ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാൾക്ക് ശേഷം വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എന്താണെന്ന്. അപ്പോൾ വേറെ ഒന്നുമല്ല, ഷവർമയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഷവർമയുടെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യമേ മയോണൈസ് റെഡിയാക്കണം. അതിനായിട്ട് ഞാൻ ഇവിടെ പുഴുങ്ങിയ 2 മുട്ടയാണ് കേട്ടോ എടുത്തേക്കുന്നത്. പച്ച മുട്ടയെക്കാട്ടി നല്ലത് പുഴുങ്ങിയ മുട്ട എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ 2 മുട്ട പുഴുങ്ങിയത് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതുപോലെ തോട് കളഞ്ഞ് നമുക്ക് മാറ്റി വയ്ക്കാം. മുട്ടയുടെ തോടൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു ചെറിയ ജാറിലേക്ക് നാലാക്കി ഇതേപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഞാൻ മുട്ടയുടെ മഞ്ഞയും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. ഞാൻ ഇവിടെ ചെറിയ 4 വെളുത്തുള്ളിയാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും അതുപോലെ തന്നെ 2 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ച് കാൽ ടീസ്പൂൺ കുരുമുളകും കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അതിന് ശേഷം ഞാൻ ഇവിടെ ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുക്കുന്നത്. അതും കൂടെ ഒഴിച്ച് ഒന്നും കൂടെ നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് വെജിറ്റബിൾസാണ്. ഞാൻ ഇതിലേക്ക് കുക്കുംബറും ക്യാരറ്റും തക്കാളിയും മാത്രമാണ് എടുക്കുന്നത്. ഇതുപോലെ കുക്കുംബറും ക്യാരറ്റും തക്കാളിയും ചെറുതാക്കി സ്ലൈസ് ചെയ്ത് വേണം എടുക്കാൻ. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന മയോണൈസും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ക്യാബേജ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചിക്കനും കൂടെ ചേർക്കാനുണ്ട്. അതിനായിട്ട് ഞാൻ ഇവിടെ എല്ലില്ലാത്ത കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് 1 ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ച് വെക്കാം. ഇതൊരു മണിക്കൂർ അരപ്പ് പിടിക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ആ സമയം കൊണ്ട് നമുക്ക് കുബൂസിനുള്ള മാവ് റെഡിയാക്കണം. കുബൂസ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ 2 കപ്പ് മൈദാ മാവാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ പഞ്ചസാരയും 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടെ ചേർത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക.
ഇനി നമുക്ക് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് പാലാണ്. തിളപ്പിച്ചാർത്തിയ പാലാണ് ഞാൻ എടുക്കുന്നത്. അത് കുറേശ്ശെയായിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് കുഴക്കുന്നതിനേയും കാട്ടി കുറച്ചും കൂടെ സോഫ്റ്റായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ. എന്നാലേ കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു രുചി കിട്ടത്തുള്ളൂ. അപ്പോൾ മാവ് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ചപ്പാത്തിയും കാട്ടി സോഫ്റ്റായിട്ടാണ് കുഴച്ചെടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് എണ്ണ തടവി നമുക്കിത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് പരത്തി ചുട്ടെടുക്കാം. ഈ സമയം കൊണ്ട് ഇനി നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കാനുണ്ട്. അരപ്പ് പുരട്ടി വെച്ചേക്കുന്ന ചിക്കൻ നമുക്ക് ഈ സമയം കൊണ്ട് പൊരിച്ചെടുക്കാം. അതായത് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 2 ട്രിപ്പായിട്ടാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ചിക്കൻ എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. പൊരിച്ചിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ല ഒരു ടേസ്റ്റ് കിട്ടുക. ഇനി നമുക്ക് ഈ ചിക്കൻ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന ഫില്ലിങ്സിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മയോണൈസ് ഈ ചിക്കനിൽ പിടിക്കണം, അതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് മിക്സ് ചെയ്താലും മതി. അപ്പോൾ അതേ ബാക്കി ചിക്കനും കൂടെ ഇതിലേക്കിട്ട് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫില്ലിങ്സ് എല്ലാം സെറ്റായി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുബൂസും കൂടെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അതെ 1 മണിക്കൂറിന് ശേഷം തന്നെ മാവ് എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് നമ്മളെ മാവെല്ലാം നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോ ചെറിയ ചെറിയ ബോൾസാക്കി എടുത്തതിന് ശേഷം ചപ്പാത്തിയും കാട്ടി കുറച്ചും കൂടെ വലുപ്പത്തിൽ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. പിന്നെ അതേ മാവ് ഇതുപോലെ വലുതായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ദോശക്കല്ലിൽ ഞാൻ ഇവിടെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും മറിച്ചും തിരിച്ചും ഇട്ട് നല്ലതുപോലെ ഒന്ന് ചുട്ടെടുക്കാം.
ഇനി നമുക്ക് ഒരു ബട്ടർ പേപ്പർ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചുട്ട് വെച്ച കുബൂസ് ഇത് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. പിന്നെ വെക്കേണ്ടത് ഫില്ലിങ്സ് ആണ് കേട്ടോ. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിങ്സ് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കണം. പിന്നെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും കൂടെ വെച്ച് കൊടുത്താൽ നല്ല രുചിയായിരിക്കും. ഞാൻ ഇപ്പോൾ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കി കളയാവുന്നതാണ്. അതിനുശേഷം ഇതുപോലെ നമുക്ക് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ അത് നമ്മളുടെ ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസിയാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതിനും കാട്ടി നല്ലത് വീട്ടിൽ ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുന്നതല്ലേ. ഈസ്റ്റൊന്നും ചേർക്കാത്ത നല്ലൊരു ഷവർമയാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.